നമസ്കാരം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമിത നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ അതേ ലൈനിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് Trump. മിക്ക രാജ്യങ്ങൾക്ക് മേലും ട്രംപിന്റെ നികുതി ഭീതി എത്തിക്കഴിഞ്ഞു. ഇതിനു പിന്നാലെ നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താനാണ് യു എസ് ഒരുങ്ങുന്നത്. യു എസിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. സുരക്ഷ മുൻനിർത്തി നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് പുതിയ നീക്കം. നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളെ മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിച്ച് അവിടുത്തെ പൗരന്മാർക്ക് വിസ വിലക്കുൾപ്പെടെ ഏർപ്പെടുത്താനാണ് തീരുമാനം. Trump ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വിസ പൂർണ്ണമായും റദ്ദാക്കുന്ന ആദ്യ ഗ്രൂപ്പിൽ പത്ത് രാജ്യങ്ങളാണുള്ളത്. അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, വടക്കൻ Korea, Somalia, Sudan, Syria, Venezuela, Yemen എന്നിവയാണ് പട്ടികയിലുള്ളത്. ഇവിടെ നിന്നുള്ളവരുടെ വിസ പൂർണ്ണമായും റദ്ദാക്കും. വിസ അനുവദിക്കുന്നതിന് ഭാഗിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് രണ്ടാം പട്ടികയിൽ. ടൂറിസ്റ്റ്, സ്റ്റുഡന്റ്, കുടിയേറ്റ വിസകൾ അനുവദിക്കുന്നതിനാണ് നിയന്ത്രണം. എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമർ, ദക്ഷിണ സുഡാൻ എന്നീ അഞ്ച് രാജ്യങ്ങളാണ് പട്ടികയിൽ. ഇരുപത്തിയാറ് രാജ്യങ്ങളാണ് മൂന്നാമത്തെ വിഭാഗത്തിലുള്ളത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാക്കിസ്ഥാനും ഭൂട്ടാനും അടക്കമുള്ള രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. Angola, Antigua and Barbuda, Belarus, Benin, Burkina Faso, Cabo Verde, Cambodia, Cameroon, Chad, Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mauritania, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Sierra Leone, East Timor, Turkmenistan, Vanuatu എന്നിവയാണ് പട്ടികയിലെ മറ്റു രാജ്യങ്ങൾ. അറുപത് ദിവസത്തിനുള്ളിൽ പോരായ്മകൾ പരിഹരിക്കാൻ സർക്കാരുകൾ തയ്യാറായില്ല എങ്കിൽ ഈ രാജ്യങ്ങളിലെ പൗരന്മാരുടെ വിസ ഭാഗികമായി റദ്ദാക്കും. പട്ടികയിൽ മാറ്റം ഉണ്ടാവുമെന്നും നിലവിലെ നിർദ്ദേശത്തിന് U S State Secretary Marco Rubio ഉൾപ്പെടെയുള്ളവരുടെ അനുമതി ലഭിച്ചിട്ടില്ലെന്നും അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനേഴിൽ Trump മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏഴ് രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി തീരുമാനം അംഗീകരിക്കുകയും ചെയ്തു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിഡന്റ് ജോ ബൈഡനാണ് വിലക്ക് പിൻവലിച്ചത്. ജനുവരി ഇരുപതിന് അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ Trump യു എസിലേക്ക് വരുന്ന എല്ലാ വിദേശ രാജ്യക്കാർക്കും സുരക്ഷാ പരിശോധന കർശനമാക്കിയിരുന്നു. അതേസമയം കാനഡയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ രൂക്ഷമായി വിമർശിച്ച് മാർക്ക് കാർണി രംഗത്ത് വന്നു. കാനഡയിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് തന്റെ കടമയെന്നും അമേരിക്കയുടെ അൻപത്തി ഒന്നാമത് സംസ്ഥാനമായി മാറാൻ ഒരു തരത്തിലും സമ്മതിക്കുകയില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. Trump വ്യവസായ രംഗത്ത് വളരെയേറെ വിജയിച്ച വ്യക്തിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിലും കാനഡ അദ്ദേഹത്തിന്റെ പല കച്ചവടങ്ങളിലെയും പ്രധാന കക്ഷിയാണെന്ന കാര്യവും കാർണി ഓർമ്മിപ്പിച്ചു. കക്ഷികൾ തമ്മിൽ മികച്ച പരസ്പര ബഹുമാനം പ്രതീക്ഷിക്കുന്നതായും അമേരിക്ക കാനഡയോട് ശരിയായ വാണിജ്യ മര്യാദകളോടെ പ്രവർത്തിക്കണമെന്നും കാർണി ആവശ്യപ്പെട്ടു. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തുമെന്ന് Trump ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് കാർണി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ അമേരിക്കയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കാൻ കാനഡയിലെ ഒന്റാറിയോ സംസ്ഥാനം തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. ഉയർന്ന താരിഫ് അടുത്ത മാസം വരെ നിർത്തിവെക്കാൻ Trump തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഒന്റാറിയോ ഈ നിലപാടിൽ മാറ്റം വരുത്തിയത്. രാജ്യത്തെ പൗരന്മാരുടെ നല്ല ഭാവിക്കായി വിദേശ രാജ്യങ്ങളിൽ ശ്രമം തുടരുമെന്നും കാർണി പറഞ്ഞു. നിഷേധ സ്വഭാവം കാട്ടുന്നത് ശക്തിയുള്ളവർക്ക് ചേർന്നതല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടാഴ്ച മുമ്പ് വൈറ്റ് ഹൗസ് സന്ദർശിച്ച യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് ട്രംപും സഹപ്രവർത്തകരും മോശമായി പെരുമാറിയ സംഭവമാണ് കാർണി ചൂണ്ടിക്കാട്ടിയതെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യത്തിൽ സെലൻസ്കിക്ക് കാനഡ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ പിന്തുണ അറിയിക്കുകയും ചെയ്തു.